നാലഞ്ച് മാസം നിങ്ങളുടെ തീട്ടും മൂത്രമൊക്കെ കോരിയിട്ടില്ലേ? അങ്ങനെ തന്നെ എനിക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നറിയോ? അത് നിങ്ങൾക്ക് അറിയില്ല എന്നൊന്നും പറയരുത്.
നമസ്കാരം. ELIZABETH UDAYAN നമ്മുടെ ബാലയണ്ണന്റെ മുൻ ഭാര്യ. മുൻ ഭാര്യ എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ബാല പറയുന്നത് നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ല, നമ്മൾ റിലേഷനിലായിരുന്നു, എന്തോ ആയിക്കോട്ടെ. എന്തായാലും പബ്ലിക്കിന്റെ മുന്നിൽ ഭാര്യയാണ്, എന്റെ ദേവതയാണ്, എവളെന്റെ എന്റെ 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 ചക്കരയാണ്, പൊന്നിൻ കുടമാണ് എന്നൊക്കെ പറഞ്ഞ ELIZABETH UDAYAN ഇപ്പോ ഒരു മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നെടുനീള ഏതാണ്ട് ഒരു മണിക്കൂർ നിൽക്കുന്ന ഒരു മറുപടിയാണ്. ആദ്യം തന്നെ ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ആർക്ക് ഈ പറയുന്ന എലിസബത്തിന്. കാരണം പേടിച്ച് ഒരുമാതിരി പേടിച്ച് ഒതുങ്ങിയിരിക്കുന്ന ഒരു ഒരു ടൈപ്പായിരുന്നു എലിസബത്ത്. എലിസബത്ത് എത്രത്തോളം പേടിക്കുന്നോ അത്രത്തോളം അവരെന്ത് ചെയ്യും, താങ്കളുടെ പുറത്ത് കയറിക്കൊണ്ടിരിക്കും, താങ്കളുടെ മേൽ കുറ്റം ആരോപിച്ചുകൊണ്ടേയിരിക്കും. എന്ന് താങ്കൾ വാ തുറക്കും. ഇന്ന് നിങ്ങൾ വാ തുറന്നു, താങ്കൾക്ക് പറയാനുള്ളത് വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞു, ധൈര്യത്തോടു കൂടി ഒന്ന് പറഞ്ഞു എങ്കിൽ മാത്രമേ അവർക്കൊരു പേടി വരത്തുള്ളൂ എലിസബത്ത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുറത്ത് അവർ കയറിക്കൊണ്ടേയിരിക്കും, ഇപ്പം കയറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ എന്തായാലും എലിസബത്ത് തുറന്ന് എന്ത് ചെയ്തിട്ട് ഒരു സംഭവം, ഒരു അവളുടെ കംപ്ലീറ്റ് ഡീറ്റെയിലും പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് ഒരു കസ്തൂരി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് നിരന്തരം വരുന്ന കമന്റുകൾ. അതായത് ബാലയുടെ വേണ്ടപ്പെട്ട ഏതോ ഒരാളാണ് എല്ലാം എ ടു ഇസഡ് ബാല തൂറിയതും പെടുത്തതും വരെ അറിയാമെന്ന അറിയാം എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം കമന്റ് ഇട്ട് അത് ഇങ്ങനെ ബാലയെ വെളുപ്പിക്കാൻ നടക്കുന്ന ഒരു കസ്തൂരി, അതിനെ എനിക്ക് അറിയാമെന്നും അതൊരു അവളൊരു മീഡിയ പേഴ്സൺ ആണെന്നും എന്റെ ജീവിതം ഈ രീതിയിലാവാൻ കാരണം ഒരു പരിധി വരെ ഒരു അൻപത് ശതമാനം അതിന് ഉത്തരവാദിയായ ഒരാളാണ് ഈ കസ്തൂരി. കസ്തൂരി എന്നൊരു പെണ്ണ് തന്നെയാണ്, അവർ ഭർത്താവും കുട്ടികളൊക്കെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു സംഭവമാണ് ഈ പറയുന്ന നമ്മുടെ എലിസബത്ത് ഇട്ടിരിക്കുന്നത്. എല്ലാ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ വളരെ ബോൾഡാണ്, ഇതൊക്കെ എനിക്ക് കരഞ്ഞുകൊണ്ടാണ് എനിക്കിത് പറയാൻ ആഗ്രഹിക്കുന്നത്, പക്ഷെ എനിക്ക് കരച്ചിലൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാന ഘട്ടങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ പറയുന്ന നമ്മുടെ എലിസബത്ത് വളരെ വിങ്ങിപ്പൊട്ടി എന്ത് ചെയ്തു, വികാരം പിടിച്ചു നിർത്താനാവാതെ വിങ്ങിപ്പൊട്ടുന്ന ഒരു എലിസബത്തിനെ നമുക്ക് അതിൽ കാണാൻ സാധിക്കും. നിങ്ങളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നതോ, ഇതൊക്കെ നീ മറന്നുപോയോ, ഇനി അങ്ങനെ ഇല്ലെന്നൊന്നും പറയരുത് എന്നൊക്കെ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ മലവും മൂത്രവും ഒക്കെ ഞാൻ കുറെ വാരിയതാണ്, കുറെ എടുത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ വളരെ വികാരാതീതനായി അതീതയായി എന്ത് ചെയ്തു ഈ ഈ പറയുന്ന എലിസബത്തിന്റെ വോയിസ് വന്നിട്ട്. എന്തായാലും അതൊരു ഒന്ന് ഒരു മണിക്കൂറിൽ പരം ദൈർഘ്യമുള്ള ഒരു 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 വീഡിയോ. അതിനകത്ത് പ്രശസ്ത ഭാഗങ്ങൾ മാത്രം ഞാൻ കട്ട് ചെയ്തുകൊണ്ട് ഒരു വോയിസ് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. നിങ്ങളത് കേട്ട് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.
വീട്ടിലാണ് പോലീസ് മാത്രമല്ല ഗുണ്ടകളും കൂടിയില്ലേ? എന്നിട്ടല്ലേ നിങ്ങളിതൊക്കെ ഇടുന്നത്. ഈവൻ ലോയർ കൂടി കൂടിയുണ്ട്, എന്നിട്ടാണ് നിങ്ങൾ കമന്റ് ഇടുന്നത്. ആക്ച്വലി നിങ്ങളുടെ കേരളത്തോടുള്ള ദേഷ്യവും അതുപോലെ തന്നെ ഇംഗ്ലീഷും തമിഴും അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കി കമന്റ്സ് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾ ആരാന്നെനിക്ക് മനസ്സിലായി. എൻ്റെ ലൈഫിൽ ഇനിയും എൻ്റെ വീട്ടുകാരനെയും ബുദ്ധിമുട്ടിച്ചതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പങ്ക് നിങ്ങൾക്കുണ്ട്.
അപ്പൊ ആരാന്ന് മനസ്സിലായി. പിന്നെ Elizabeth is putting videos with her new boyfriend publicly. ഓ, ഞാൻ അറിഞ്ഞായിരുന്നില്ല ആരാണത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാനവിടെ ഒറ്റയ്ക്കായിട്ട് ഭയങ്കര ഡിപ്രഷനിലാണ്. അതുപോലെ തന്നെ ഞാൻ കാരണം ആരൊക്കെയോ മരിക്കുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ അമൃത ഹോസ്പിറ്റലിലുള്ള ആൾക്കാരൊന്നും ഒന്നും കണ്ടിട്ടില്ലേ? ഓക്കെ, വലിയ ആൾക്കാരൊന്നും മിണ്ടില്ല എന്ന് നന്നായിട്ടറിയാം. പക്ഷെ ചെറിയ കുറച്ച് സ്ത്രീകളൊക്കെ ഇല്ലേ, ഞാൻ എന്റെ കാര്യങ്ങൾ കണ്ട സ്ത്രീകൾ, ഓരോരുത്തരുടെ അവസ്ഥ കണ്ട സ്ത്രീ, ഇങ്ങേരുടെ അവസ്ഥ കണ്ട സ്ത്രീകൾ, ആർക്കും ഒരു ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മിണ്ടാൻ തോന്നുന്നില്ല. ഓക്കെ, ഞാൻ ഈ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു നാലഞ്ചു മാസം നിങ്ങളുടെ തീട്ടും മൂത്രമൊക്കെ കോരിയിട്ടില്ലേ? ഉം അങ്ങനെ തന്നെയാ പറയണേ. ഇനി അതൊക്കെ അൺപാർലമെന്ററി വേർഡാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാൻസൽ ആക്കുമെന്നൊക്കെ അറിയില്ല. ബട്ട് നടത്തിയ കാര്യമാണല്ലോ. എത്ര കാലം ഉറങ്ങാണ്ടിരുന്നുണ്ട് നിങ്ങക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ. നല്ല നന്ദികേട് ഭയങ്കര നല്ലതാ. പിന്നെ ഗോഡ്സ് ഗ്രേസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം. ഈവിൾ വുമൻ, നിങ്ങളുടെ ഒപ്പം ഇരുന്നിട്ട് ഈ കമന്റൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയും കുറെ സംഭവങ്ങൾ വരുന്നുണ്ട്. അതിലും എന്റെ കാര്യം, Elizabeth is woman openly putting videos with her new boyfriend. പിന്നെ കുറെ ആൾക്കാരുടെ ലൈഫ് നശിച്ചു. ഓ my God, ആരാ ആ ബോയ് ഫ്രണ്ട് എന്ന് നിങ്ങളെ സെലക്ട് ചെയ്ത്? ഞാൻ കുറെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അതൊന്നും ആരാന്ന് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കസ്തൂരി എന്ന വേറെ കെയുള്ള പേരുള്ള ആ ഒരു ആള്, ന്യൂസായിട്ട് ഭയങ്കര ബന്ധപ്പെട്ട ആള്, ഭയങ്കര അടുപ്പമുള്ള ആള്. ഉം കാരണം എല്ലാവരും കളിക്കണത് പേര് പറഞ്ഞ പേര് പറയാണ്ട് എന്ത് കുറ്റം പറഞ്ഞാലും കേസെടുക്കില്ല എന്നല്ലേ, അതുകൊണ്ടാണ് വരാത്തത്. പക്ഷെ ഇതിൽ പല സമയത്തും കേസ് എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആയിക്കോട്ടെ, I will സന്തോഷത്തോടെ ആ കേസ് ഞാൻ സ്വീകരിക്കും. കാരണം ഒരാളുടെ വീട്ടിലൊക്കെ തോക്കെടുത്ത് പോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും കേസില്ലാത്ത സ്ഥലമൊക്കെയാണ് ഇവിടെ. അതിന് വേണമെങ്കിൽ ഞാൻ പ്രതിയാന്ന് പറയാം, അല്ലെങ്കിൽ സാക്ഷിയാന്ന് പറയാം. കാരണം ഞാൻ ആ വണ്ടിയിലുണ്ടായിരുന്നു. സോ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു ഇതാണ്. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾക്കാര് നിങ്ങളുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ആള് തോക്കെടുത്ത് കയറിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഓക്കെ എന്ത് തന്നെ പറഞ്ഞാലും ഭീഷണിപ്പെടുത്തി ചെയ്തിട്ടുണ്ടെന്ന് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരുടെ മെന്റാലിറ്റി, ഞാൻ ഇന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പറയണമെന്നില്ല, പക്ഷെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ മെന്റാലിറ്റി ഉണ്ടാകുമ്പോൾ ഇന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ചാൻസ് ഇല്ല.
ഒരു ഐസ്ക്രീം കഴിക്കാൻ പോയ എന്നെ പോയിട്ട് പിടിച്ചിട്ട് ഒരു കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. ഇന്നായിട്ട് ഒരു ഭാര്യയുടെ ധർമ്മം നീ ചെയ്യുന്നുണ്ടോ? എന്തിനാണ് ഭർത്താവിനെ ഒരു ഒറ്റയ്ക്ക് ആ ഫ്ലാറ്റിലേക്ക് വിടണേന്ന് പറഞ്ഞിട്ട് ഇന്നെ കൺസേൺഡ് ആ കേസ് നടന്ന ആ ഫ്ലാറ്റിലേക്ക് ഇന്നെയും കൂടി കയറ്റി കൊണ്ടുപോകാൻ പോയതാ. പക്ഷെ ഞാൻ കയറിയില്ല. കയറാത്ത കാരണം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മോളിന്ന് താഴെ ആ ആളിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ കാണിച്ച്, ചേച്ചിക്കൊരു ഹായ് പറയൂ. എന്റെ കൈയും കാലും പറിച്ചിട്ട് അപ്പം എന്തുണ്ടായെന്ന് എനിക്ക് പോലും അറിയില്ല. ഓക്കെ, അത് പോട്ടെ. അത് സോ ഒരാളിനെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തിയ ഇത് കേസിലടക്കം ആൾക്കാർക്കൊന്നും മിണ്ടായില്ല. അതിൽ ആൾക്കാർ ഈ ഭീഷണിപ്പെടുത്തിയ ആളിനെ സപ്പോർട്ട് ചെയ്യണം. സോ എല്ലാവരുടെയും വീട്ടിൽ ഇപ്പം ആൾക്കാർ ഈ വയലൻസ് ഒക്കെ ചെയ്യണതിൽ തെറ്റു പറയാൻ പറ്റില്ല. ആൾക്കാർ അതാണ് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പൊ നാളെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും എന്നെ കുത്തിക്കൊന്നാലും ആരെങ്കിലും എന്നെ പറയൂ? ഒന്നും പറയില്ല. ആ അവള് വീഡിയോ ഇട്ടിട്ട് അവള് she deserves it അതല്ലേ പറയുള്ളൂ. ഓക്കെ, ഇതൊക്കെ പല സ്ഥലത്തും പല ആൾക്കാരുടെ വീട്ടിലും നടക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഒരു കുട്ടീനെ പറ്റിയിട്ടൊക്കെ ഇത്ര മോശമായിട്ടൊക്കെ പറയാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്, നിങ്ങൾ സ്ത്രീയാന്നെനിക്കറിയാം, നിങ്ങൾക്കൊരു ഭർത്താവും കുട്ടിയുണ്ടെന്നറിയാം, പക്ഷെ സ്റ്റിൽ അതിത്തിരി മോശമാണ്. പിന്നെ എന്തുമാത്രം കേരള വിരുദ്ധതയോടോ ഇതിലൊക്കെ. കേരളത്തെ സ്ത്രീകളൊക്കെ ഇത്ര മോശമാണോ? ഓക്കെ, ആണുങ്ങളോട് ചിലപ്പോൾ ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെ പറയായിരിക്കും. Oh my God, feeling sorry for as if she had lost her life. Oh my God, you are waiting for my death. എനിക്കറിയാം നിങ്ങൾ പണ്ടേ അതൊക്കെ വെയിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ മാത്രമല്ല, ആ ഒരു സെറ്റ് ഫുൾ അത് വെയിറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അത് നമ്മുടെ ലൈഫ് ലോസ് ചെയ്താലും വലിയ കുഴപ്പമില്ല. ഞാൻ ഓൾമോസ്റ്റ് ഒരു വർഷം പഠിച്ച എൻ്റെ എം ഡി എൻട്രൻസ് എക്സാമിൻ്റെ ഒരു മന്ത് മുമ്പാണ് അത് ഹോൾ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. ഈ എം ഡി എക്സാമിൻ്റെ ഒരു മാസം മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റ് എടുക്കണ്ട. അന്ന് ഹോൾ ടിക്കറ്റ് എടുക്കാൻ സമ്മതിച്ചില്ല, എക്സാം എഴുതാൻ സമ്മതിച്ചില്ല. അതായത് ഞാൻ ഒരു ഒന്നൊന്നര വർഷം ഇതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തായിരുന്നു. ആ അത് പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാം. കുറേ കാലം ഉറക്കമൊഴിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ തന്നെയാണ് പഠിച്ചോണേ. അപ്പോൾ ഓക്കെ, അത്രയ്ക്ക് ഇഷ്ടമുള്ള കാരണമാണ് ഓക്കെ ഇനി ആ ഒരു പ്രശ്നം കാരണം ലൈഫ് ഇല്ലാണ്ടാവണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ഒരു വഴക്കുണ്ടായപ്പോൾ നല്ലൊരു അടി കിട്ടിയായിരുന്നു. അടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അടി. ഒരു അഞ്ചാറ് സെക്കൻഡിലേക്ക് ഒരു ഗ്രേ കളറാണ് അടി കിട്ടി കഴിഞ്ഞിട്ട്. അതെന്താണെന്നറിയില്ല എനിക്ക്, ഞാൻ ഡോക്ടറാണ്, പക്ഷെ എനിക്കറിയില്ല എന്താണ് ആ ഒരു കാരണം എന്ന്. ഓക്കെ, വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്നു. Why feeling sorry for her as if she had lost her life. അടിപൊളി. പിന്നെ അതായത് ഇനി എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പൊ എന്നെ കൊന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയാ, ഇനിയിപ്പിന്റെ തുണിയില്ലാത്ത ചിത്രം ഇട്ടാലും കുഴപ്പമില്ല, ഇനി ആരായിട്ട് കൂടിയിട്ട് ആ തുണിയില്ലാത്ത ചിത്രം നിങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടാലും എനിക്ക് കുഴപ്പമില്ല, എന്ത് തരത്തിൽ നിങ്ങളെന്നോട് പറ്റിയിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല, ആ തരത്തിലാക്കി ആക്കി തന്നതാ. എനിക്ക് എത്രമാത്രം ഇഷ്ടായിരുന്നു എന്നറിയോ? അത് നിങ്ങൾക്ക് അറിയില്ല എന്നൊന്നും പറയരുത്. എന്നിട്ട് എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റിയെന്ന് ആലോചിക്കുമ്പോ അത് ഞാന് കൊറേ കാലം എന്തെങ്കിലും ആവട്ടെ, വാട്ടെവർ, ബൈ.